ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഒത്തിരി പേരായി നമ്മളോട് ചോദിക്കുന്നു എന്താ വീഡിയോസ് ഒന്നും ഇടാത്തത്, ലൈവ് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ കൂടി ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും അതൊക്കെ കമൻ്റായിട്ട് പറയാൻ മറക്കരുതേ. ഇതൊരു ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിനടുത്ത് ഇന്ന് പാടമൊക്കെ പൂട്ടുന്നുണ്ട് കേട്ടോ. നെല്ലൊക്കെ വിതയ്ക്കാൻ വേണ്ടിയിട്ട് പാടം, നെല്ല് വിതയ്ക്കാനല്ല, നെല്ല് ഞാറ് നടാൻ പാടം പൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പം കൂടു പറഞ്ഞ് മാമി നമുക്ക് അത് വീഡിയോ എടുത്താലോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ട് ഞാനും കൂടി കൂടുവും കൂടി ഇതാ പാടത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പാടത്ത്, ഞങ്ങളെ പാടമല്ല കേട്ടോ, വേറെ ആരൊക്കെയോ പാടമാണ്, പക്ഷെ ഞങ്ങളെ വീടിൻ്റെ ബാക്കിലുള്ള പാടത്ത് ഞാറ് നടുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. കുടു കുടു ഞാനും കൂടിയാണ് പോണത്. കുട്ടാപ്പു അവൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു എട്ട് മണിക്കായിട്ടുണ്ട്. അപ്പോൾ അതാ അവിടെ ഇതാ ട്രാക്ടർ വന്നിട്ട് പാടം ഇങ്ങനെ പൂട്ടിക്കൊണ്ടിരിക്കുക. ഓൾറെഡി ആദ്യം പൂട്ടിയതാണ് കേട്ടോ. വീണ്ടും ഞാറ് നടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി പാടം പൂട്ടുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പാടം ഉഴുതുക എന്ന് പറയില്ലേ, അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി. എൻ്റെ വീഡിയോസ് ആദ്യം മുതലേ കാണുന്ന ആളുകളാണെങ്കിൽ അവർക്കൊക്കെ അറിയാം നമ്മളെ വീട്ടിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് മഴ പെയ്യാത്തതുകൊണ്ട് വെള്ളമൊക്കെ ഇങ്ങനെ കറുത്ത പോലെ ഉണ്ട് കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല തെളിയുള്ള വെള്ളമാവും. മഴ ഇല്ലാതെ ആകുമ്പോൾ തീരെ തെളി ഉണ്ടാവില്ല വെള്ളം.
നമുക്ക് ഈ വരമ്പത്ത് കൂടി പോയാലോ? ഏ, ഞാൻ ഇറങ്ങട്ടെ. അയ്യേ, നാല് കാലുണ്ട്.
അങ്ങനെ ഞാനും കൂടും കൂടി ഇതാ പാടം പൂട്ടണ കാണാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ഞങ്ങൾ നല്ല ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഞങ്ങളുടെ അയൽവാസി തന്നെയാണ്. അപ്പോൾ അവരെ വീടിൻ്റെ അടുത്ത് അവിടെ കുറച്ച് തണലുണ്ട്. അപ്പോൾ അവിടെ പോയി കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇതാ നല്ല പൂവൊക്കെ ഉണ്ടായി. അവിടുത്തെ ചേച്ചി ചെണ്ടമല്ലി സൂര്യകാന്തിയൊക്കെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുടു കുറേയൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആരും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് പൂവൊക്കെ പൊട്ടിക്കണത്. അപ്പോൾ അവരെ വീടിൻ്റെ മുന്നേ തന്നെ ഇതുപോലെ എന്താ പറയുക, താമര ഉണ്ടല്ലോ, ചുവന്ന താമരയാണോ ആമ്പലമാണോ എന്ന് എനിക്കറിയില്ല, നല്ല ചുവന്ന കളറിൽ നല്ല വലിപ്പമുണ്ട് കേട്ടോ ആ പൂവും. അപ്പോൾ വിരിയാനുള്ള സമയമായിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ട്രാക്ടർ പൂട്ടുന്ന ആൾ ആ ഇത് മൊത്തം ഉഴുത് മറിച്ച്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്തിനാണത്, അതവിടെ നിന്നോട്ടെ പറഞ്ഞപ്പോൾ അത് മുതലാളി പറഞ്ഞിരിക്കണേ, എന്താ പറയുക, ഉഴുതാൻ ഇവിടെയും പൂട്ടണമെന്ന് മുതലാളി പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അത് മൊത്തം ഉഴുത് മറിച്ച് നശിപ്പിച്ച്.
എന്തിനാ?
അങ്ങനെ ഇതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ആ ചേച്ചിയുടെ വീട്ടിലുണ്ടായിട്ടുള്ള പൂക്കൾ. മറ്റേ സൂര്യകാന്തി ഉണ്ടല്ലോ, സൂര്യകാന്തി രണ്ട് മൂന്ന് കളറിലുണ്ട് കേട്ടോ. പിന്നെ ചെണ്ടമല്ലി, പന്നീർ പൂവ്, റോസ്, പിന്നെ എന്തൊക്കെയോ പേരറിയാത്ത കുറേ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടു അതൊക്കെ മണത്ത് നോക്കുക. അപ്പോൾ ഞാൻ പറയും കുടുവിനോട്, കൂടു അത് മണക്കണ്ട, മണത്ത അതിനുള്ളിലെ പുഴുവൊക്കെ എൻ്റെ മൂക്കിനുള്ളിലേക്ക് കയറുന്നൊക്കെ പറഞ്ഞ് ഓളെ പേടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു പനിനീർ പൂ പൊട്ടിച്ച്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അത് നല്ല മണമുള്ളൊരു പൂവാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ് പനിനീർ പൂവ്.
ഞാൻ നമ്മുടെ വീട്ടിൽ കുറേ പനിനീരിൻ്റെ ഒക്കെ കൊമ്പൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ്, പക്ഷെ ഒന്നും പിടിക്കണില്ല അങ്ങോട്ട്. അങ്ങനെ പിന്നെ ഇതാ കൂടു അവിടുന്ന് കുറച്ച് പൂവൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ വെതറി ഇടുകയാണ് കേട്ടോ. അപ്പം ഞാൻ പരതൊക്കെ എടുത്ത് ഒഴിവാക്കിക്കളാ, അവിടുത്തെ വേലായുധേട്ടൻ എന്നാ അവിടുത്തെ ഏട്ടൻ്റെ പേര്. അപ്പോൾ ഏട്ടൻ വന്നാൽ ചീത്ത അറിയുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളിതാ കുറേയൊക്കെ അവിടെ നിന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് എന്താ പറയുക, അവരൊക്കെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ വീഡിയോസ് ഒന്നും എടുക്കാഞ്ഞ്. പിന്നെ ഞാൻ അങ്ങനെ ഞാറ് നടുന്നതും ഒക്കെ വീഡിയോസൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചു. പിന്നെ ഭയങ്കര വെയിൽ, അവിടെ നിൽക്കാൻ വയ്യ, തലയൊക്കെ വേദനിക്കും. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ പോന്നു. പിന്നെ ഈ പാടം പൂട്ടുന്നതുകൊണ്ട് തന്നെ നല്ല കുറേ കൊക്കുകളും കാക്കയും പരുന്തുമൊക്കെ ചെറിയ ചെറിയ മീനൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ കൂടു ഇതാ അവിടെ പുല്ലുണ്ട് കേട്ടോ. ആ പുല്ലും നല്ല അവിടെ ഒന്നും അധികം വെള്ളമില്ല, പുല്ല് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പുല്ലിലൊക്കെ ഇരുന്ന് കളിക്കുകയാണ്. പിന്നെ ഒരു പോത്തുണ്ട്, ആ പോത്തിനേറ്റ് കുശലം പറയുക. അങ്ങനെയൊക്കെ ഇന്നത്തെ രാവിലെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു നിങ്ങളോട്, എന്താ പറയുക, ഇതൊക്കെ വീഡിയോ ആക്കി ഇട്ടാൽ നമ്മുടെ വീഡിയോസ് കാണുന്നവർ വിചാരിക്കും ഇവർക്കെന്താ ഇത് ഭ്രാന്താണോ എന്ന് അങ്ങനെ വിചാരിക്കും. ചിലപ്പോൾ കൂടുതൽ അത് സാരമില്ല മാമിയെ, എല്ലാം വീഡിയോസ് ആക്കണ്ടേ, ആളെ എല്ലാവരും കണ്ടില്ലേ പല വീഡിയോസ്, നമ്മൾ മാത്രമല്ലേ വീഡിയോസ് ഇടാത്തുള്ളൂ, വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക്, എങ്ങോട്ട് പോകുമ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കാനാണ് പറയുക. എനിക്ക് ഭയങ്കര മടിയാണ് ഈ ആൾക്കാരൊക്കെ മുന്നിൽ ക്യാമറ ഇങ്ങനെ ഓണാക്കി പിടിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അത് കാരണമാണ് ഞാൻ വീഡിയോസൊന്നും എടുക്കാത്തത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മറ്റേ നമ്മൾ ഈ അപ്പൂപ്പൻ താടി പോലത്തെ ഒരു പുല്ലുണ്ടല്ലോ, അതിൻ്റെ പേരെന്താ ഒക്കെ ഞാൻ മറന്നു. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ കളിച്ചിരുന്ന പൂവാണ്. ആ പൂവൊക്കെ എടുത്ത് അതൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് അങ്ങനെ ഞങ്ങൾ നല്ല വെയിലായപ്പോൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ആ പൂ പുല്ല് പറിക്കണ സമയത്ത് അവളെ കൈ മുറിയായി. അപ്പോൾ അതൊക്കെ കാണിച്ചു തരികയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ പറയണ്ടല്ലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കേ.